അങ്ങനെ നമ്മുടെ സിസ്റ്റം വീണ്ടും ഒരാളെ കൂടെ കൊന്നു. മത്സരിക്കുകയാണ്, നമ്മുടെ വകുപ്പുകൾ തമ്മിൽ മത്സരിക്കുകയാണ് സിസ്റ്റത്തിലൂടെ ആളുകളെ കൊല്ലാൻ. കോട്ടയം മെഡിക്കൽ കോളേജിൽ നമ്മുടെ നല്ല സിസ്റ്റം ആയതുകൊണ്ട് കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു ബിന്ദുവിനെ കൊന്നു. അതുപോലെ തന്നെ തേവലക്കരയിൽ നല്ലൊരു സിസ്റ്റം ആയതുകൊണ്ട് നമുക്ക് അവിടെ ഒരു മിഥുൻ എന്ന് പറയുന്നൊരു കുട്ടിയെ കറണ്ടടിച്ച് കൊല്ലാൻ പറ്റി. അതുപോലെ ഇപ്പം ഇതാ ഒരു ഷിജോ, VT Shijo എന്ന് പറയുന്ന ഒരാളിനെ കൊല്ലാൻ പറ്റി. അദ്ദേഹം ആത്മഹത്യ ചെയ്തു. കാര്യം എന്താണെന്നറിയാവോ? മകൻ്റെ എഞ്ചിനീയറിങ്ങിന് അടയ്ക്കാൻ പൈസ ഇല്ല. പൈസ എവിടെ നിന്ന് കിട്ടിയില്ലെന്നറിയാവോ? ഇതൊക്കെ കേട്ടാൽ തലയ്ക്ക് പ്രാന്ത് വരും. 14 വർഷം ജോലി ചെയ്തിട്ട് ഒരു സ്ത്രീക്ക് UPSCയിൽ അവിടുത്തെ ഒരു നാരായണമൊഴി UPSCയിൽ, സെൻറ്റ് ആൻ്റണീസ് UPSCയിൽ അവിടെ ജോലി ചെയ്തിട്ട് അവർക്ക് ശമ്പളം കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട് സ്കൂളിൽ. ഇങ്ങനെ കുറേ അധ്യാപകരുണ്ട്, ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്. നമ്മൾ വയ്യാറ്റുപുഴ സ്കൂളിലുമുണ്ട് ഇങ്ങനെ ഒരു ചില പ്രശ്നങ്ങൾ, ഇതുപോലത്തെ ചില പ്രശ്നങ്ങളുണ്ട്. ഈ സ്കൂളുകളിൽ ഇതുപോലത്തെ ഈ ശമ്പളം കൊടുക്കാത്ത പ്രശ്നങ്ങളുണ്ട്, ഒത്തിരി സ്കൂളുകളിലുണ്ട്. അപ്പോൾ ഈ ശമ്പളം കൊടുക്കാതെ വന്നപ്പോൾ എന്താ സംഭവിക്കുക? ശമ്പളം കൊടുക്കാതെ വരുമ്പോൾ അവർ കോടതി പോകും. അപ്പോൾ കോടതി പോകുമ്പോൾ തീർച്ചയായിട്ടും കോടതി എന്ന് അവർക്ക് പറഞ്ഞു ശമ്പളം കൊടുക്കണമെന്ന്. ഇതിൽ തന്നെ വിധിയുണ്ടായി. 2024 നവംബറിൽ വിധിയുണ്ടായി, 3 മാസത്തിനകത്ത് കൊടുത്തിട്ട് റിപ്പോർട്ട് ചെയ്യണമെന്ന്. കോടതി പറഞ്ഞ ഇവിടെ ആര് കേൾക്കാനാ? കോടതിയുടെ അടുത്ത് പോടാന്നുള്ള സ്റ്റൈലിൽ നമ്മുടെ, കാരണം നമ്മുടെ സാറന്മാർക്ക് ജോലി കിട്ടിയാൽ പിന്നെ 56 വയസ്സ് വരെ സാധാരണ സാറന്മാരെയും പിന്നെ 60 വയസ്സ് വരെ ജോലിയുള്ളവർക്ക് 60 വയസ്സ് വരെയും 65 വയസ്സ് വരെ ജോലിയുള്ളവർക്ക് 65 വയസ്സ് വരെ സാറന്മാരെ തൊടാൻ ഒക്കത്തില്ലല്ലോ. സാറന്മാർ അവിടെ ഇരുന്നിട്ട് 6 മാസം സസ്പെൻഷനിൽ പോയാൽ പിന്നെ കറക്റ്റായിട്ട് ആരും അറിയുന്നില്ല. സസ്പെൻഡ് ചെയ്യുന്ന ദിവസം എല്ലാവരും അറിയും, വാർത്തയാവും. പിന്നെ സാറന്മാർ അതിൻ്റെ ഇടയിൽ കൂടെ ഡിപ്പാർട്ട്മെൻറ്റിനെ ഒപ്പിച്ച് നല്ലൊരു റിപ്പോർട്ടൊക്കെ ഉണ്ടാക്കി നല്ല ഗുഡ് സർവീസ് എൻട്രി വീണ്ടും വാങ്ങൂലേ സാറന്മാർ? എന്തൊരു സാറന്മാരാണ് ഈ നാട്ടിൽ! നല്ല രസമല്ലേ? ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫീസിലെ പിന്നെ ഡെപ്യൂട്ടി ഡയറക്ടറുടെ DOയുടെ ഡിസ്ട്രിക്ട് എഡ്യൂക്കേഷൻ ഓഫീസറുടെ ഡെപ്യൂട്ടി ഡയറക്ടർ റാങ്കിലുള്ള അവരുടെ CA suspend ചെയ്യുന്നു, അല്ല PA suspend ചെയ്യുന്നു, അവിടുത്തെ സീനിയർ ക്ലർക്കിനെ സസ്പെൻഡ് ചെയ്യുന്നു, പിന്നെ അതുമായി ബന്ധപ്പെട്ട സൂപ്രണ്ടിനെ സസ്പെൻഡ് ചെയ്യുന്നു. ഇവരെല്ലാം കൂടെ എടുത്ത് ചവിട്ടി വച്ചിരിക്കുകയാണെന്ന് ആളുകളുടെ ഫയൽ. സർക്കാരിൻ്റെ പണം കൊടുക്കാൻ, സർക്കാർ പണം കൊടുക്കാൻ പറഞ്ഞാൽ, കോടതി പണം കൊടുക്കാൻ പറഞ്ഞാൽ പിന്നെ നമുക്കെന്ത് ഈഗോ എന്നേ? ഇതിനകത്ത് ഈഗോയുടെയും കോംപ്ലക്സിൻ്റെയും വിഷയമൊന്നുമില്ലെന്നേ. ഇപ്പോൾ ഒരു മനുഷ്യനവിടെ മരിച്ചല്ലോ, എല്ലാറ്റിനെയും പറഞ്ഞു വിടണം. സകല പേരെ ആ ഡെപ്യൂട്ടി ഡയറക്ടർ DO അടക്കമുള്ള സകലവരെയും പറഞ്ഞു വിടണം. മുഴുവൻ പേരെ സ്ഥലം മാറ്റണം. ഒരു പിയൂണിനെ പോലും വച്ചേക്കരുത്. മുഴുവൻ പേരെ സ്ഥലം മാറ്റണം. ബന്ധപ്പെട്ടവരെ ഡിസ്മിസ് ചെയ്യണമെന്നേ, ബാക്കി തുകയും കൂടെ കൊടുത്തവരെ വീട്ടിൽ പറഞ്ഞു വിടണമെന്ന്. ഇനി അവർ സർവീസ് വേണ്ട, അങ്ങനെ തീരുമാനിക്കണം. ഇതിൽ ജനരോഷം ഉയരേണ്ട സമയമായി. ജനങ്ങൾ ജനാധിപത്യത്തിൽ ജനങ്ങൾ പ്രതികരിക്കേണ്ട സമയമായി. ആണ്ടുതോറും മാറി വരുന്ന 5 വർഷത്തിലൊരിക്കൽ വരുന്ന UDF LDF കളി കൊണ്ട് ഇപ്പോൾ ഇവിടെ ഇപ്പോൾ തുടർച്ചയായിട്ട് LDF വന്നു. ഈ കളി കൊണ്ട് എല്ലാം ശരിയാക്കാന്നൊക്കെ പറഞ്ഞു വന്ന് കളി കൊണ്ടൊന്നും കാര്യം നടക്കത്തില്ല. പുതിയ നേതൃത്വം വരേണ്ട സമയമായി, പുതിയ രീതികൾ വരേണ്ട സമയമായി.
ജനങ്ങളിത് കൈകാര്യം ചെയ്യണം. നോക്കൂ, ലേഖ രവീന്ദ്രൻ്റെയും ആ സ്ത്രീക്ക്, ആ ടീച്ചർക്ക് ഇനി ഭർത്താവുണ്ടോ? 47 വയസ്സേ ഉള്ളൂ മരിച്ച ആളിന്. മകൻ അച്ഛനുണ്ടോ? എന്തൊരു ഗതികേടാണ് നമ്മുടെ നാട്. അങ്ങനെ സിസ്റ്റം വിചാരിച്ചപ്പോൾ അങ്ങനെ അടുത്ത ആളിനെയും കൂടെ സിസ്റ്റം കൊന്നു. അങ്ങനെ ഇങ്ങനെ സിസ്റ്റം ഓരോരുത്തരായിട്ട് കൊന്നുകൊണ്ടിരിക്കുന്നു. മെഡിക്കൽ സിസ്റ്റത്തിൽ നിന്നാണ് തുടങ്ങിയത്. ഡോക്ടർ ഹാരിസ് എന്ന് പറയുന്ന മിടുക്കനായ ഒരു യൂറോളജി പ്രൊഫസറെ നമ്മൾ റെഡിയാക്കി രക്തസാക്ഷിയാക്കി നിർത്തിയിരിക്കുകയാണ്. അതേ അവധിയിലേക്ക് പോയി. അങ്ങനെ നമ്മൾ സിസ്റ്റത്തിൽ തുടങ്ങി. ഇപ്പോൾ ഇതാ ഓരോരുത്തരായിട്ട് ഷോക്കടിപ്പിച്ച് സിസ്റ്റം നല്ല അടിപൊളിയായിട്ട് സിസ്റ്റം പോയിരിക്കുന്നു. എന്തൊരു നല്ല സിസ്റ്റം. അങ്ങനെ സിസ്റ്റം ഫെയിലുവർ ആക്കിയതിൻ്റെയും സിസ്റ്റത്തിൽ ഓരോരുത്തരെ കൊന്നതിൻ്റെയും അവാർഡുകൾക്ക് വേണ്ടി നമ്മുടെ മന്ത്രിമാർ മത്സരിക്കുകയാണ്. ആരുടെ സിസ്റ്റമാണ് പോയി കിടക്കുന്നതെന്നറിയില്ല. എന്തായാലും സിസ്റ്റം ആകെ കൊളാപ്സായി.